Shri Thiruvanchoor, ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് നിയമസഭ പോലെ നടക്കുന്ന നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പ്രതി പ്രതിഫലിക്കേണ്ടത് ഇത്തരം വർഗീയ പ്രശ്നങ്ങൾ തന്നെയാണോ? കാരണം എല്ലാ കാലത്തും ജാതി ചിന്തയും സമുദായ ചിന്തയും ഒക്കെ തെരഞ്ഞെടുപ്പുകളിൽ അവിടെയും ഇവിടെയൊക്കെ പ്രതിഫലിച്ചു വരും. എന്നാൽ ഈ ഇപ്പോഴത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരു ഒളിപ്പുമില്ലാതെ ആളുകൾ ജാതി പറയുന്നു, വർഗീയത പറയുന്നു, ചില ജില്ലകളെ എടുത്തു പറയുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ സാധാരണ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വികസനം പോലെയുള്ള കാര്യങ്ങൾ അവഗണിക്കപ്പെടുകയും ഈ ചില സമുദായങ്ങളൊക്കെ കേരളത്തിൽ സുരക്ഷിതരല്ല എന്ന് ചിന്തയുണ്ടാക്കി അവരെ ചേരിതിരിവോടെ കൂടെ നിർത്താനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നു. കോൺഗ്രസ് ഇതിൽ അവലംബിക്കുന്ന നിലപാട് എന്താണ് ഈ കാര്യത്തിൽ? കോൺഗ്രസിനും വെട്ടിത്തുറന്ന കാര്യങ്ങൾ പറയാൻ കഴിയുന്നുണ്ടോ കേരളത്തിലെ ചുറ്റുപാടിൽ?
ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ജനങ്ങളിൽ അരക്ഷിതത്വം ഉണ്ടാക്കുകയാണ്. വർഗീയതയുണ്ട്, കൗണ്ടർ വർഗീയതയുണ്ട്. ചിലർ പച്ചയായ വർഗീയത പറയും, മറ്റു ചിലർ വർഗീയത വരുതേ എന്ന് പറഞ്ഞ് അവരുടേതായ രൂപത്തിൽ മറ്റ് കൗണ്ടർ വർഗീയതയും പറയും. ഇത് തമ്മിലുള്ള അന്തരീക്ഷം സത്യം പറഞ്ഞാൽ കേരള സംസ്ഥാനത്തെ വല്ലാതെ ബാധിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മതചിന്തയോ അല്ലെങ്കിൽ ആരാധനാക്രമമോ ആരാധനയോ അതൊക്കെ കൃത്യമായി പോകാം, അത് ഭരണഘടനാപരമാണ്, അതിനാർക്കും എതിർപ്പ് പറയാനും കഴിയില്ല. അതേസമയം അത് വിഭാഗീയതമായ കാര്യത്തിനായി മറ്റൊരു വിഭാഗത്തിനെതിരായിട്ട് വിനിയോഗിക്കാനുള്ള ആയുധമായി മാറ്റിയെടുക്കുന്നത് ശരിയാണോ? ആ നടപടിയിലേക്ക് പോകരുത്. ജനങ്ങൾ ഏകീ ഏകോ ഏകോപനത്തോടു കൂടി പോകണമെന്നുള്ള ആഗ്രഹമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അതിന് വിരുദ്ധമായ ഒരു സമീപനം ഉണ്ടാകുന്നത് ഒരിക്കലും ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് വിഭാഗീയത ഉണ്ടാക്കാതെ ഇരിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ നീക്കം രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുണ്ടാകേണ്ടതാണ്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനല്ല ഉത്തരവാദി, മറ്റൊരാളാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് അതേ പാതയിൽ തന്നെ പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുണ്ട്. ഞാൻ ആളുകളുടെ പേരൊന്നും പറയുന്നില്ല, ഞാനിവിടെ വിഭാഗീയത പറയാൻ തയ്യാറുമില്ല. ഞങ്ങളൊക്കെ വളർന്നു വന്ന പശ്ചാത്തലം അതിൽ നിന്ന് വിഭിന്നമാണ്. വ്യത്യസ്തമായ സാഹചര്യത്തിൽ വന്നു, സമൂഹത്തിൻ്റെ മധ്യത്തിൽ പ്രവർത്തിച്ചു, അത് ജനങ്ങൾ അംഗീകരിച്ചു, അതുമായി നമ്മൾ മുന്നോട്ട് പോകുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്തായി വന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തെ വെട്ടിമുറിക്കുന്ന രൂപത്തിലാണ്. ചില ഇവിടെ നമുക്കനുകൂലമായി ആളുകളെ കൂട്ടണമെങ്കിൽ മറ്റൊരു വിഭാഗത്തിനെതിരായിട്ട് ശക്തിയെ ആഞ്ഞടിച്ചേ മതിയാകൂ എന്നൊരു തോന്നലിൽ നിന്നാണ് ഈ വികാരം കത്തിക്കാളിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അത് പക്വതയോടുകൂടി കാണുന്ന നേതൃത്വം അതിനെയെല്ലാം ഫത്സിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തെറ്റാതെ പാതയിലേക്ക് പോകുന്നത് ഭാരതത്തെ തന്നെ ദൂരവ്യാപകമായ രൂപത്തിലുള്ള പ്രത്യാഘാതമുണ്ടാക്കുന്ന സാഹചര്യത്തിലെത്തിക്കും. അതുണ്ടാകാതെ പോകണം. നാടാണ് നമുക്ക് വലുത്, ജനാധിപത്യമാണ് നമുക്ക് വലുത്. അവിടുത്തെ എല്ലാ വിധത്തിലുമുള്ള അന്തരീക്ഷം നിലനിർത്തുകയാണ് നമുക്കാവശ്യം. ജനങ്ങളെ ഏകോപിപ്പിക്കാനുള്ള, പൊതുജനങ്ങളുടെ ഒരു പൊതുവികാരം ഒപ്പിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള രാഷ്ട്രീയ കക്ഷികളുടെ ഉത്തരവാദിത്തം സത്യസന്ധമായി നിറവേറ്റണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ശ്രീ തിരുവഞ്ചൂർ, യഥാർത്ഥത്തിൽ ഈ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾ, ഞാനിപ്പോൾ പേരെടുത്ത് പറയുന്നത് എന്തുകൊണ്ടെന്ന് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം ആ, ഉടനീളം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം ചില സമുദായങ്ങളെയൊക്കെ പേരെടുത്ത് പറയുന്നു, ആ, ചില ആളുകളെ നിശ്ചിതമായി വിമർശിക്കും. അതൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ നമ്മൾ മുറുകെ പിടിക്കുന്ന ഒരു മതനിരപേക്ഷതയുടെ ആണിക്കല്ലുകൾ ഇളക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ യു ഡി എഫ് പോലെയുള്ള ഒരു പ്രസ്ഥാനം, പ്രതിപക്ഷത്തിരിക്കുന്ന പ്രസ്ഥാനം, ആ, പലപ്പോഴും അദ്ദേഹത്തെയൊക്കെ ആ, നേരിട്ട് വിമർശിക്കാൻ നിങ്ങൾക്കും അധൈര്യമുള്ളതുപോലെ തോന്നുന്നു. എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്?
ഏതടിസ്ഥാനത്തിലാണത് പറയുന്നതെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളെ ക്ലോസായി വാച്ച് ചെയ്തോളൂ. അതിൻ്റെ ഗുണമാർക്കാ കിട്ടുന്നത്, ദോഷം ആരെയാ ഉന്നം വെക്കുന്നത് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനോ മോശമായ രൂപത്തിൽ ചിത്രീകരിക്കാനോ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു മേഖലയിൽ അദ്ദേഹം വളരെ സമുന്നതനായ രൂപത്തിൽ നിൽക്കുകയാണ്, അത് നിന്നുകൊള്ളട്ടെ. നമ്മളുടെ പ്രശ്നം എന്താ? വർഗീയ വിഭജനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഉണ്ടാകരുത്. അത് ടോട്ടൽ ഫാബ്രിക്കിനെ അത് വിള്ളൽ വീഴ്ത്തും, അത് ജനസമൂഹത്തിന് ഗുണകരമല്ല. ആ വിപുലമായ ഒരു ക്യാൻവാസിലാണ് ഞങ്ങൾ ഇതൊക്കെ കാണുന്നത്. ആ രൂപത്തിലേക്ക് അത് കൊണ്ടുപോകണം. അതല്ലാതെ ഞാൻ വ്യക്തിപരമായി ഒരാളിനെ ആക്ഷേപിക്കാനോ അവരുടെ അറ്റ് the point of ടൈമിൽ എടുക്കുന്ന നിലപാടുകൾ അവരുടെ ജീവിതത്തിലെ ശാശ്വത നിലപാടാണ് എന്ന് ചിത്രീകരിക്കാനോ ശ്രമിക്കുന്നില്ല. അതേസമയം നമ്മുടെ സമൂഹത്തിൻ്റെ പ്രതലം ശാന്തമായി മുന്നോട്ട് പോകണം. അടുത്ത തലമുറ ആഗ്രഹിക്കുന്നതാണ്. അതിന് വിരുദ്ധമായ ഒരു നടപടി രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും മറ്റ് നേതാക്കന്മാരിൽ നിന്നും ഒരിക്കലും ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.